Digital India, Make in India, Startup India. ലോകത്തിലെ രണ്ടാമത്തെ വലിയ മൊബൈൽ നിർമ്മാതാക്കളായി ഇന്ത്യ മാറി. ഡിജിറ്റൽ ഇന്ത്യയേക്കാൾ മുന്നിലാണ് AI. Indian ഭരണഘടനയുടെ വിദ്യാർത്ഥി എന്ന നിലയിൽ ഇന്ത്യയുടെ ജുഡീഷ്യറിയെക്കുറിച്ച് ഞങ്ങൾ അഭിമാനിക്കുന്നു. സുശക്തമായ ജുഡീഷ്യറി വളരെ പ്രധാനമാണ്. അഴിമതിക്കെതിരെ, ലാലു പ്രസാദിന്റെ ദുർഭരണത്തിനെതിരെ പോരാടാൻ നിതീഷ് ജിയും ഞങ്ങളും ഒന്നിച്ചു. ഒപ്പം ബിജെപിയും ജെഡിയുവും ഒരുമിച്ച് ചേർന്നതിന് വലിയ ഇടമുണ്ട്.
ഈ കാമ്പയിനിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് വളരെ നന്ദി.
നന്ദി.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നു.
അതൊരു ചർച്ചാ വിഷയമാണ്.
അതായത് 50-50.
അല്ല, പക്ഷെ നിങ്ങളുടെ ഉറ്റ സുഹൃത്ത് ശത്രുഘ്നൻ സിൻഹയെ 2019-ൽ 3 ലക്ഷം വോട്ടിന് ഞാൻ തോൽപ്പിച്ചു, അല്ലേ? ഞാൻ കുറച്ചു കഷ്ടപ്പെട്ടു.
ചിലപ്പോൾ.
ഞാൻ ഒരിക്കലും അവന്റെ പേര് എടുത്തിട്ടില്ല.
ചിലപ്പോൾ അതെ, നിങ്ങൾ കോടതികളെ സമീപിക്കുകയും ചില വലിയ കേസുകൾ കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ തിരഞ്ഞെടുപ്പിൽ ഇപ്പോൾ നിങ്ങൾ പ്രകടനപത്രിക പുറത്തിറക്കി. എന്താണ് പ്രകടനപത്രികയിലെ മൂന്ന് പ്രധാന പോയിന്റുകൾ?
ഒന്നാമതായി നമ്മൾ ചെയ്ത കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആർട്ടിക്കിൾ 370, മുതലാവ് തുടങ്ങിയവ പഴയ കാര്യങ്ങളാണ്. റാം മന്ദിരം, Digital India, Make in India, Startup എന്നിവയാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. നോക്കൂ, ഇന്ത്യ രണ്ടാമത്തെ വലിയ മൊബൈൽ നിർമ്മാതാക്കളായി മാറി. ഇന്ത്യയുടെ ഡിജിറ്റൽ സമ്പദ്വ്യവസ്ഥ, ഡിജിറ്റൽ പേയ്മെന്റ്, കൂടാതെ 11 കോടി കർഷകർക്ക് പ്രതിവർഷം 6000 രൂപ ഡിജിറ്റലായി നൽകുന്ന രീതി, സ്ത്രീ ശാക്തീകരണം, ഇതൊക്കെയാണ് സംസാരിക്കുന്നത്. ആർട്ടിക്കിൾ 370, മുതലാവ് തുടങ്ങിയവ പഴയ കാര്യങ്ങളാണ്. റാം മന്ദിരം, Digital India, Make in India, Startup എന്നിവയാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. നോക്കൂ, ഇന്ത്യ രണ്ടാമത്തെ വലിയ മൊബൈൽ നിർമ്മാതാക്കളായി മാറി. കാരണം ലോകം മാറിക്കൊണ്ടിരിക്കുമ്പോൾ ലോകം പുതിയ അവസരങ്ങൾ തേടുകയാണ്. ഞങ്ങൾ ചെയ്ത കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് മുഴുവൻ പ്രകടനപത്രികയും ഈ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. കൊറോണയുടെ കാര്യം തന്നെ എടുക്കുക. കൊറോണ എവിടെ നിന്ന് വന്നു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്തോ ആവട്ടെ, എന്നിട്ടും ഇന്ത്യൻ നിർമ്മിത വാക്സിൻ നിർമ്മിച്ചു. അത് 20 കോടിയോളം ഡോസ് നൽകിയോ ഇല്ലയോ? പറയൂ. ഞാൻ അന്ന് ടെലികോം IT മന്ത്രിയാണ്. 5G വന്നു. അതിനാൽ ഓട്ടോമൊബൈൽ ഇന്ത്യ ലോകത്തിലെ രണ്ടാമത്തെ വലിയ രാജ്യമായി മാറി. അതിനാൽ വ്യാവസായിക അടിസ്ഥാന സൗകര്യങ്ങൾ മുതൽ പുതിയ ഡിജിറ്റൽ സാങ്കേതികവിദ്യ വരെ ഇവയെല്ലാം ഇന്ത്യയുടെ ലോജിസ്റ്റിക്കൽ സെന്റർ വരാൻ പോകുന്നു. കൂടാതെ ഒരു വലിയ സാധ്യതകൾ വരാൻ പോകുന്നു. പ്രത്യേകിച്ച് ഞാൻ കണ്ട ഒരു കാര്യം, ഇന്ത്യയുടെ സമുദ്ര മത്സ്യബന്ധന ആവാസ വ്യവസ്ഥയെ വികസിപ്പിച്ചു. ഈ കാര്യങ്ങളിലെല്ലാം വൈദഗ്ധ്യം നേടാനുള്ള വലിയ സാധ്യതകളാണ് നമ്മൾക്കിനിയുള്ളത്. ഇവ വളർച്ചയുടെ പുതിയ മേഖലകളാണ്. കൃഷിയൊക്കെ ഉണ്ട്, എങ്കിലും കൂടുതൽ സാധ്യതകൾ ഇനിയും കിടക്കുന്നു എന്നതാണ് ഞാൻ മുന്നോട്ട് വെക്കുന്ന വസ്തുത. ഇന്ത്യയുടെ പൈതൃകം വളർത്തിയെടുക്കുന്നതിനൊപ്പം അയോധ്യയെ ലോകത്തിന്റെ വലിയ നഗരമാക്കി മാറ്റുക. അവിടെ ടൂറിസത്തിനു അനിയന്ത്രിതമായ സാധ്യതകളുണ്ട്.
നിങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണോ?
തീർച്ചയായും, AI ആണ് ഭാവി.
AI എന്നത് ഡിജിറ്റൽ ഇന്ത്യയുടെ മുന്നേറ്റമാണ്. ഡോക്ടർ റോയ്, നിങ്ങൾ ഓർക്കേണ്ട ഒരു പ്രത്യേക കാര്യം, ഇന്ത്യയുടെ ജനസംഖ്യ 140 കോടിക്ക് അടുത്താണ്. ഇന്ത്യയിൽ 140 കോടിയോളം മൊബൈൽ ഫോണുകളുണ്ട്. 90 കോടിയോളം വരുന്ന സ്മാർട്ട് ഫോണുകൾ ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിൽ 135 കോടി ആധാർ കാർഡ് ഉണ്ട്. ഇതൊക്കെ സാധ്യതയാണ്. എന്നാൽ നിർമ്മിത ബുദ്ധിയെ നിയമപരിധിയിൽ കൊണ്ടുവരണം എന്നതും ആവശ്യം തന്നെ. അതിനു കാരണം ഡാറ്റ പ്രൈവസി വലിയ കാര്യമായതിനാലാണ്.
ഞാൻ നിയന്ത്രണം എന്ന് കേൾക്കുമ്പോൾ അത് എന്നെ ഓർമ്മിപ്പിക്കുന്നത് പഴയ നല്ല ബ്യൂറോക്രസിയെയാണ്. നിങ്ങൾ അത് ഒഴിവാക്കുമോ?
ബ്യൂറോക്രാറ്റിക് നിയന്ത്രണങ്ങൾ ഇല്ലാത്തതിനാൽ ഇന്ത്യ ഡിജിറ്റലായി വളർന്നു.
കൃത്യമായി.
നോക്കൂ, ഡിജിറ്റൽ ഇന്ത്യ, സ്റ്റാർട്ടപ്പ് ഇന്ത്യ, സംരംഭകത്വം ഇവയ്ക്കെല്ലാം നിയമ നൂലാമാലകൾ ഒഴിവാക്കിയത് ഉപകാരം ചെയ്തു. പട്ന തന്നെ നോക്കൂ, മുസ്ലിം സ്ത്രീ സംരംഭമായ BPO അവിടെ ഉണ്ട്. ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കാനാവില്ല.
ബീഹാറിലേക്ക് വന്നാൽ, നോക്കൂ, ബീഹാർ ഇന്നും അത്ര പുരോഗതി കൈവരിച്ചില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്താണ് പ്രശ്നമായി നിങ്ങൾ കാണുന്നത്? അത് എങ്ങനെ നന്നാക്കാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നു? കാണുക, ബീഹാർ, UP ഉയർന്നു വരേണ്ടത് ഇന്ത്യൻ പുരോഗതിക്ക് ആവശ്യമാണ്. എന്തൊക്കെ ചെയ്യാൻ പറ്റും? എന്താണ് അടുത്ത 5-10 വർഷ പരിപാടി?
നിങ്ങൾക്ക് സാധുവായ ഒരു പോയിന്റുണ്ട്. ബീഹാറിലെ രാഷ്ട്രീയ അനിശ്ചിതത്വം കാരണം സംഭവിക്കേണ്ട പലതും നടക്കാൻ കഴിഞ്ഞില്ല എന്ന വസ്തുത ഞാൻ ഒരിക്കലും നിഷേധിക്കില്ല. Nitish Kumar ഞങ്ങളുടെ അടുത്ത് വന്ന് ഔറംഗാബാദിലെ ഒരു പൊതുയോഗത്തിൽ പ്രധാനമന്ത്രിക്ക് മുന്നിൽ പരസ്യ പ്രഖ്യാപനം നടത്തി, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ടാകും എന്നേക്കുമായി.
രാഷ്ട്രീയത്തിൽ അതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഇല്ല, ഇല്ല, ഇത് ഒരു പൊതു പ്രതിബദ്ധത ആണ്. നോക്കൂ, പ്രധാനമന്ത്രി തന്നെ പരസ്യ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. കിഴക്കൻ ഇന്ത്യയുടെ ഉന്നമനത്തിന് വടക്ക് കിഴക്ക് മാത്രമല്ല, ബീഹാർ, ബംഗാൾ, ഒറീസ വികസനം അനിവാര്യമാണ്. ഇല്ല, ഇല്ല, ഇത് ഒരു പൊതു പ്രതിബദ്ധത ആണ്. നോക്കൂ, പ്രധാനമന്ത്രി തന്നെ പരസ്യ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. കിഴക്കൻ ഇന്ത്യയുടെ ഉന്നമനത്തിന് വടക്ക് കിഴക്ക് മാത്രമല്ല, ബീഹാർ, ബംഗാൾ, ഒറീസ വികസനം അനിവാര്യമാണ്. എന്നാൽ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ബീഹാറിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡുകൾ, വൈദ്യുതി, ഒരു പാലം എന്നിവ മഹാത്മാഗാന്ധി സേതുവിൽ പുനർനിർമ്മിച്ചു. നദികൾ പാട്നയിൽ വെച്ച് ഗംഗയിലേക്ക് വരുന്നു. പട്ന എയിംസ് മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. മറ്റുള്ളവരും വരും. IIT ദിഗയ്ക്ക് സമീപം നന്നായി ഉയർന്നു. ക്ഷമിക്കണം ബിന, വീണ്ടും പട്നയുടെ ഭാഗം. അതിനാൽ ഞങ്ങൾ പ്രവർത്തിക്കുകയും തുടരുകയും വേണം. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. മറ്റ് ജോലികൾ ഞങ്ങൾ ചെയ്യും.
അപ്പോൾ ബീഹാറിനായുള്ള ഈ പ്രകടന പത്രികയിൽ എന്താണുള്ളത്?
ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്. പ്രകടന പത്രിക ഇന്ത്യക്ക് വേണ്ടിയുള്ളതാണ്. എന്നാൽ ഡ്രോൺ ദീദി, ലഖ്പതി ദീദി 1 കോടി രൂപ സമ്പാദിച്ചു എന്നതിനാണ് റോഡ് മാപ്പ് തയ്യാറാക്കിയത്. അവരെ 3 കോടിയാക്കാനാണ് പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നത്. ഞാൻ എന്റെ പ്രദേശമായ ഇലാ ഭാരതി യോജനയിലേക്ക് പോയി. ഒരു ഡ്രോൺ ദീദി ഡ്രോണുകൾ പറത്തുകയായിരുന്നു. ഇവയെല്ലാം നോക്കൂ, പ്രധാനമന്ത്രി ആവാസ യോജന പദ്ധതിയുടെ ഉപഭോക്താവാണ് ബീഹാർ. ഇത് പാവങ്ങൾക്ക് അനുകൂലമാണ്, കർഷകർക്കും ലഭിക്കുന്നു. 11 കോടി കർഷകർക്ക് ഓരോ 3 മാസത്തിലും ഒരു ബട്ടണിൽ ഞെക്കിയാൽ 2000 രൂപ ലഭിക്കുന്നു. ബീഹാറി കർഷകർക്കും ലഭിക്കുന്നു.
പിന്നെ ഞാൻ പറഞ്ഞതുപോലെ Buxar highway, north Indian highway, മുഴുവൻ ഹൈവേ എല്ലാം. മധേപുര, ജഞ്ചീർപൂർ, ദർഭംഗ എന്നിവിടങ്ങളിലേക്ക് പോകൂ. മുൻപ് അദ്വാനിജി രഥയാത്രയ്ക്ക് പോകുമ്പോൾ അബോർഷൻ റോഡുകൾ എന്ന് വിളിച്ചിരുന്നു.
എന്നാൽ എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു, നിങ്ങൾ അവരെ ദ്രോണർ ദീദി എന്നും ഇവയെല്ലാം എന്നും വിളിക്കുന്നു. എന്തുകൊണ്ട്? മമതയുടെ പേരാണോ നിങ്ങൾ അവർക്ക് നൽകുന്നത്?
ഡോക്ടർ റോയ്, ദീദി ഒരു ദീദിയാണ്. എന്റെ ഇക്കോസിസ്റ്റം ദീദിയാണ്. ദീദി മമതജിയുടെ കുത്തകയല്ല.
ബീഹാറിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് ഗൗരവമായി ചോദിക്കാൻ പോകുന്നു. നിതീഷ് നിങ്ങളുടെ അടുത്തേക്ക് വന്നു, അല്ലെങ്കിൽ നിങ്ങൾ അവന്റെ അടുത്തേക്ക് പോയി. ഒരേ കഥയുടെ രണ്ട് വശങ്ങൾ. പക്ഷേ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട്, പിറകെയാട്ടും മുന്നേയാട്ടും. ഇപ്പോൾ അവൻ നമ്മിൽ പലരെയും പോലെ വളരെ ദുർബലനാണ്. അതിനാൽ അവൻ ദുർബലനായിരിക്കുമ്പോൾ അദ്ദേഹം പടിയിറങ്ങാൻ തീരുമാനിച്ചാൽ അടുത്തത് എന്താണ്? കുറച്ച് വാക്കുണ്ട്.
ഒന്നാമതായി നിങ്ങൾ ഒരു പശ്ചാത്തലം ഓർക്കണം. അഴിമതിക്കെതിരെ, ലാലു പ്രസാദിന്റെ ദുർഭരണത്തിനെതിരെ പോരാടിയതിനാലാണ് നിതീഷ് ജിയും ഞങ്ങളും ഒന്നിച്ചത്. കാലിത്തീറ്റ കുംഭകോണവും ഞാനും അഭിഭാഷകനായിരുന്നു. സുശീൽ മോദിയാണ് ഹർജിക്കാരൻ. അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ ലല്ലൻ സിംഗും ഒരു ഹർജിക്കാരനായിരുന്നു. ആർജെഡിയിലെ ശിവാനന്ദ് തിവാരി ഒരു ഹർജിക്കാരനാണ്. ലാലു ജയിലിലേക്ക് പോയി ശിക്ഷിക്കപ്പെട്ടു. പിന്നീട് ബിറ്റുമിൻ കുംഭകോണം. ഇത് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിലും ബീഹാറിന്റെ രാഷ്ട്രീയത്തിലും ഒരു ടെക്ടോണിക് മാറ്റത്തിന് കാരണമായി. എനിക്ക് ഭൂതകാലത്തിലേക്ക് പോകാൻ കഴിയില്ല. യാഥാർത്ഥ്യം, nitish kumar അവന്റെ അടുത്തേക്ക് മടങ്ങി, ഞങ്ങളുടെ അടുത്തേക്ക് മടങ്ങി, അവന്റെ അടുത്തേക്ക് മടങ്ങി. വർത്തമാനകാലം കാണണം. ഡോക്ടർ റോയ്, നിങ്ങൾക്ക് ഒരു കാര്യമുണ്ട്. നിതീഷിന് ശേഷം എന്ത് സംഭവിക്കും? ഇതൊരു സാങ്കല്പിക ചോദ്യമാണ്.
ഞങ്ങൾക്ക് ഒരു സാങ്കല്പിക ഉത്തരം നൽകണോ?
അതെ, എനിക്ക് സാങ്കല്പിക ഉത്തരം നൽകാൻ കഴിയില്ല. നിതീഷ് ജി അവിടെയുണ്ട്. പാർട്ടിയെക്കുറിച്ച് അദ്ദേഹം എന്ത് തീരുമാനമാണ് എടുക്കുന്നത്? ആരാണ് വരുന്നത്? ഞങ്ങൾ ജെഡിയുവുമായി വളരെ സൗഹാർദ്ദപരമായ ബന്ധമാണ് പുലർത്താൻ പോകുന്നത്. അവർ ഞങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നു. ഒപ്പം ബിജെപിയും ജെഡിയുവും ഒരുമിച്ച് ചേർന്നതിന് വലിയ ഇടമുണ്ട്.
അദ്ദേഹം മുഖ്യമന്ത്രിയായി ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ടോ? കാരണം കോർപ്പറേറ്റ് ജീവിതത്തിൽ പോലും 10 വർഷങ്ങൾക്ക് ശേഷം സാധാരണ മനുഷ്യർക്ക് ആവി തീർന്നു പോകുമെന്ന് പലരും പറയുന്നു.
പ്രവചനം പറയുന്ന പോലെ നിങ്ങളുടെ ഭാവി കഴിഞ്ഞതായി തോന്നുന്നു. 30 വർഷം മുമ്പ് അദ്ദേഹത്തിന് ഭാവി തീർന്നു.
30 വർഷം മുമ്പ്. അതിനാൽ നിങ്ങൾക്ക് വ്യത്യാസം പറയാൻ കഴിയില്ല. നിങ്ങൾക്കറിയാമോ, അത് രാഷ്ട്രീയത്തിലാണ്. തുർക്കിയിലെ എർദോഗനെ നോക്കൂ. അത് ഒരു വർഷത്തേക്ക് വഹിക്കുക എന്നത് ഒരു വലിയ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്കറിയാമോ, ഇതൊരു വ്യക്തിയിൽ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നു. അത്രയും ലളിതമാണ്. അദ്ദേഹം ഇപ്പോൾ ഏകദേശം 20 വർഷമായി അവിടെയുണ്ട്.
നോക്കൂ, നമുക്കിരിക്കട്ടെ, ഒരു കാര്യം വളരെ വ്യക്തമാണ്. nitish kumar ചുരുങ്ങിയത് 2005 മുതൽ 2010 വരെ, പിന്നെ 11ഉം 12ഉം 2009ഉം വരെ അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. എല്ലാത്തിനും കാരണം ക്രമസമാധാനത്തിന്റെ കാര്യത്തിലും മറ്റ് വികസനത്തിന്റെ കാര്യത്തിലും അദ്ദേഹം ചെയ്ത നല്ല പ്രവർത്തനങ്ങളാണ്. ആർജെഡിയും ഞങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അത് നിഷേധിക്കാനാവില്ല. എന്നാൽ പുതിയൊരു തുടക്കം കുറിച്ചിരിക്കുന്നു. നിതീഷ് കുമാറിനു ശേഷം എന്ത് സംഭവിക്കും? അദ്ദേഹത്തിന്റെ പാർട്ടിയെക്കുറിച്ച് എനിക്ക് ഇന്ന് ഊഹിക്കാൻ കഴിയില്ല. അദ്ദേഹവും പാർട്ടിയും സ്വീകരിക്കേണ്ട ആഹ്വാനമാണത്. ഈ അവസരത്തിൽ ഒരു BJP പ്രവർത്തകൻ എന്ന നിലയിൽ ഞങ്ങളുടെ ബന്ധം തുടരുമെന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ.
സൗജന്യ റേഷൻ പദ്ധതി 5 വർഷത്തേക്ക് കൂടി നീട്ടാൻ പോകുന്നുവെന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് നിലനിർത്താൻ നിങ്ങൾക്ക് എവിടെ നിന്ന് വരുമാനം ലഭിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ല.
നിങ്ങളോട് മൂർച്ചയുള്ള ചോദ്യമാണിത്.
നല്ല ചോദ്യമാണ്.
ആദ്യ ദിവസം മുതൽ നിങ്ങൾ അത് ചോദിക്കുന്നു, പിന്നെ നിങ്ങൾ അതിന് മറുപടി പറഞ്ഞില്ല.
11-ാമത്തെ സമ്പദ്വ്യവസ്ഥ മുതൽ അഞ്ചാമത്തേത് വരെയുള്ള ഞങ്ങളുടെ സാമ്പത്തിക പ്രകടനത്തിലൂടെ ഞങ്ങൾ അതിന് ഉത്തരം നൽകി. രാജ്യത്തെ ഏറ്റവും ഉയർന്ന FDIയിൽ മൂന്നാമത്തേതിലേക്കുള്ള പാതയിലാണ്.
രാജ്യത്തെ ഏറ്റവും ഉയർന്ന വിദേശ നിക്ഷേപം ഇല്ല, അത് ലോകത്തിൽ തീരെ ഇല്ല.
ഇല്ല, ഇല്ല, ഞാൻ പറയുന്നത് കേൾക്കൂ. ഈ ചോദ്യത്തോട് എനിക്ക് അടിസ്ഥാനപരമായ എതിർപ്പുണ്ട്. പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുമ്പോൾ മാത്രം എന്തിനാണ് അത് ഉയർത്തുന്നത്? എന്തുകൊണ്ട്?
ഇപ്പോൾ എന്താ സർ?
ദരിദ്രർക്ക് അനുകൂലമായ നടപടി സ്വീകരിക്കുമ്പോൾ. ഇന്ന് പാവപ്പെട്ടവർ സന്തുഷ്ടരാണ്. അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം കിട്ടുന്നുണ്ട്, ഒപ്പം പ്രതിബദ്ധതയുമുണ്ട്. നമുക്ക് അതിനെ സ്വാഗതം ചെയ്യാം. അവർ വളരെ സന്തോഷത്തിലാണ്. അവർ വളരെ വളരെ സന്തോഷത്തിലാണ്. ഞങ്ങളുടെ ഗവൺമെന്റ് പാവപ്പെട്ടവർക്ക് അനുകൂലമാണെന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
നിങ്ങൾക്ക് അറിയാവുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, ഒരാൾക്ക് മീൻ നൽകുന്നതിലും നല്ലത് മീൻ പിടിക്കാൻ പ്രാപ്തനാക്കുന്നതിലാണ്.
അതെ, നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. വൈദഗ്ധ്യത്തിന്റെ വലിയ അളവുകൾ, ഡ്രോൺ രീതി, ലഖ്പതി രീതി, കാർഷിക മേഖലയിലേക്ക് പുതിയ സാങ്കേതികവിദ്യ വരുന്ന വഴി, മത്സ്യബന്ധനം പ്രോത്സാഹിപ്പിക്കുന്ന രീതി എന്നിവയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഞങ്ങളുടെ പ്രകടന പത്രികയിൽ വളരെ വിശദമായി സംസാരിക്കുന്നു. എല്ലാം ആ ഡിസൈനിന്റെ ഭാഗമാണ്. ഇന്നത്തെ പ്രകടന പത്രികയിൽ നിങ്ങളുടെ നല്ല വിവരങ്ങൾക്കായി ഈ മുഴുവൻ ലോജിസ്റ്റിക് അടിസ്ഥാന സൗകര്യങ്ങളും പ്രത്യേകിച്ച് കാർഷിക മേഖലയ്ക്ക് വളരെ വിശദമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. എല്ലാം ആ പ്രക്രിയയുടെ ഭാഗമാണ്.
നിങ്ങൾ ഇന്ത്യയിലെ മുൻനിര അഭിഭാഷകരിൽ ഒരാളാണ്. നിങ്ങൾ നിരവധി കേസുകളിൽ പോരാടിയിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ഗൗരവത്തിലാണ്. ഇപ്പോൾ ജുഡീഷ്യറിയുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ്? നിങ്ങൾ അതിനെ അഭിനന്ദിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരഞ്ഞെടുപ്പിൽ നിന്ന് നീക്കം ചെയ്യുന്നതുപോലുള്ള നിരവധി നടപടികൾ അതിനെതിരെ സ്വീകരിച്ചു? എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഒന്നാമതായി ജുഡീഷ്യറിയെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്?
ഒന്നാമതായി, ഇന്ത്യയുടെ ജുഡീഷ്യറിയെക്കുറിച്ച് നമുക്ക് അഭിമാനമുണ്ട്.
അതെ.
ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യം അടിസ്ഥാന ഘടനയുടെ ഭാഗമാണ്. ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ ഇന്ത്യയുടെ ജുഡീഷ്യറി ശക്തമായി നിലനിൽക്കേണ്ടത് വളരെ പ്രധാനമാണ്.
അപ്പോൾ ഒരു ജഡ്ജി ഹൈക്കോടതി വിട്ട് ബിജെപിയിൽ ചേരുമ്പോൾ അത് നല്ല കാര്യമാണോ?
അത് നിങ്ങളോട് ചോദിക്കേണ്ട ചോദ്യമാണ്.
നിങ്ങൾ അതിനെ വിമർശിക്കുന്നുണ്ടോ?
ഇത്രയധികം ജഡ്ജിമാർ കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നപ്പോൾ നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യമാണിത്.
ഇല്ല, തീർച്ചയായും ഞാൻ ചോദിച്ചു. ഞങ്ങൾ എപ്പോഴും അത് ചോദിക്കുന്നു. എന്നാൽ നിങ്ങൾ ഇപ്പോഴും അതിനെ വിമർശിക്കുന്നുണ്ടോ?
വിമർശനത്തിന്റെ ചോദ്യമില്ല. അവർക്ക് തീരുമാനമെടുക്കാനുള്ള അവകാശവുമുണ്ട്. ശരിയോ തെറ്റോ എന്നത് ഒരു ചർച്ചാ വിഷയമാണ്. ഞാൻ അതിനെക്കുറിച്ച് വളരെ വ്യക്തമാണ്.
സംവാദമല്ല, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇത് ശരിയോ തെറ്റോ? ഒരു ജഡ്ജി പോയി അടുത്ത ദിവസം ബിജെപിയിലോ കോൺഗ്രസിലോ ചേരുമോ?
ഇല്ല, അതിനെക്കുറിച്ച് കാഴ്ചകൾ ഉണ്ടാകാം.
നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ്?
എന്നാൽ ഒരു ജഡ്ജി മാത്രമേ പാടുള്ളൂ. നിങ്ങൾക്ക് ഒരു തലക്കെട്ട് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറയൂ. എന്നാൽ നിങ്ങൾ അത് പരിഗണിക്കേണ്ടതുണ്ട് എന്നതാണ് പ്രധാനം.
അതിന്റെ ജുഡീഷ്യറി ഭാഗത്തേക്ക് വരുമ്പോൾ അവർ ആളുകൾക്ക് ജാമ്യം നൽകുന്നു, അവർ ബോണ്ട് ഇഷ്യൂ മാറ്റിവെക്കുന്നു, അവർ ആർട്ടിക്കിൾ 370 സാധൂകരിക്കുന്നു, പല കാര്യങ്ങളുണ്ട്. അതിനാൽ ശക്തമായ ഒരു ജുഡീഷ്യറി വളരെ പ്രധാനമാണ്.
അവർ സ്വതന്ത്രരാണെന്നും അതിൽ നിങ്ങൾ അഭിമാനിക്കുന്നുവെന്നും നിങ്ങൾ പറയുന്നു.
അതെ അതെ, നിയമനത്തിനുള്ള അവരുടെ അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം.
തിരഞ്ഞെടുപ്പ് കമ്മീഷൻ.
കമ്മീഷൻ ആശങ്കാകുലരാണ്. അവർ വളരെ വ്യക്തമായ നിർദ്ദേശം നൽകിയിരുന്നു, ഒരു നിയമം വരുന്നതുവരെ അദ്ദേഹം അതിന്റെ ഭാഗമായി തുടരും. എന്നാൽ ഒരു വലിയ വിഷയത്തിൽ ഡോക്ടർ റോയ്.
എന്നാൽ അദ്ദേഹം സ്വതന്ത്രനും നിങ്ങൾ ജുഡീഷ്യറിയെ ബഹുമാനിക്കുന്നവനുമാണെങ്കിൽ അവരെ നിയമനത്തിന്റെ ഭാഗമാക്കട്ടെ. എന്തിനാണ് അത് അഴിച്ചുമാറ്റുന്നത്? എന്തുകൊണ്ടാണ് ഒരു ചീഫ് ജസ്റ്റിസിനെ നിയമനത്തിൽ നിന്ന് ഒഴിവാക്കുന്നത്?
ഞാൻ അതിനെ ഒരു വലിയ തലത്തിലേക്ക് ഉയർത്തുകയാണ്. ദയവായി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. ഒരു ആക്ടിവിസ്റ്റ് എന്ന നിലയിലും ഇന്ത്യൻ ഭരണഘടനയുടെ വിദ്യാർത്ഥി എന്ന നിലയിലും ഇന്ത്യയുടെ രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിലും ഞാൻ ഇത് പറയുന്നു. ജഡ്ജിമാരുടെ കൂട്ടായ്മയാണ് നിഷ്പക്ഷതയെങ്കിൽ ഭരണത്തിന്റെ എല്ലാ മാനദണ്ഡങ്ങൾക്കും അവരുടെ കൂട്ടായ്മ ഉണ്ടായിരിക്കണം. എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതെന്ന് ഞാൻ പാർലമെന്റിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ ഛായകളും അതിന്റെ ഭാഗമാണ്. അദ്ദേഹം രാജ്യം ഭരിക്കുന്നു. ഇന്ത്യയുടെ സൈനികവും തന്ത്രപരവും സാമ്പത്തികവുമായ സുരക്ഷ അദ്ദേഹം ഏറ്റെടുക്കുന്നു.
പക്ഷേ കോൺഗ്രസിനെയും ബിജെപിയെയും ആരെയും ഞാൻ കാര്യമാക്കുന്നില്ല. ആരാണെന്നതിൽ പരിശോധനയും സന്തുലിതാവസ്ഥയും ഉണ്ടാകേണ്ടേ? ഏതൊരു പ്രധാനമന്ത്രിക്കും ഒരു ജനാധിപത്യ തലവനെ തെരഞ്ഞെടുപ്പിൽ നിയമിക്കണമെങ്കിൽ പരിശോധനയും ബാലൻസും ആവശ്യമാണ്.
അതെ, അവർ അവിടെയുണ്ട്.
പക്ഷേ അവർ ചീഫ് ജസ്റ്റിസിനെ അതിൽ നിന്ന് മാറ്റി.
ഇപ്പോൾ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നു. ദയവായി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക.
അതെ, അതെ, ക്ഷമിക്കണം. പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ജനങ്ങളാൽ പരാജയപ്പെടുന്നു. ശരിയാണ്.
ആദ്യ പരിശോധനയും ബാലൻസും, രണ്ടാമത്തെ പരിശോധനയും സമനിലയും നിങ്ങളാണ്. അഴിമതി മുതൽ ബലഹീനതകൾ വരെയുള്ള എല്ലാത്തിനും ചോദ്യങ്ങൾ ഉയർത്തുന്നത് തുടരുക. അത് അവിടെയാണ്.
മാധ്യമങ്ങളോ?
അതെ, വ്യക്തമായും. എന്തുകൊണ്ട്? മൂന്നാമത്തേത് നിങ്ങളുടെ പാർലമെന്ററി കമ്മിറ്റികളാണ്. പാർലമെന്റിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇപ്പോൾ ജനാധിപത്യ പ്രക്രിയയുടെ ഇത്തരത്തിലുള്ള മുഴുവൻ നിരീക്ഷണം. PILകൾ ഞാൻ നിങ്ങളോട് പറയാൻ മറന്നു. എന്റെ കർത്താവ് അവിടെ ഇരുന്നു PILകളിൽ അഭിപ്രായം പറയുന്നു. അതും അവിടെ തന്നെ.
ശരിയാണ്.
അതും പല തരത്തിൽ ശരിയായ കാര്യമാണ്. എന്നാൽ നിങ്ങളുടെ ധാരണയുമായി എനിക്ക് വളരെ അടിസ്ഥാനപരമായ വ്യത്യാസമുണ്ട്.
എനിക്കുണ്ട്.
അതെ അതെ.
അത് എന്റെ പ്രമേയമല്ല, അതൊരു ചോദ്യം മാത്രമാണ്.
എന്നാൽ നിങ്ങൾ അത് ആവർത്തിക്കുകയാണ്. ഒരു ജഡ്ജിയുടെ കൂട്ടുകെട്ട് നിഷ്പക്ഷതയ്ക്കുള്ള ഒരു ഗ്യാരണ്ടിയാണ് എന്നത് ഒരു ചർച്ചാ വിഷയമാണ്.
ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല.
എന്തുകൊണ്ട്? ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ തീരുമാനങ്ങളിൽ പലതിനും രാഷ്ട്രീയ നിറമുണ്ട്. അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ. ബഹുമാനപ്പെട്ട ജഡ്ജിമാരുടെ കൂട്ടുകെട്ട് എന്തിനാണ് അവരെ ഈ പരിഗണനകൾക്ക് വിധേയരാക്കുന്നത്?
താൽപ്പര്യം കൊണ്ടാണ് അവനെ സംരക്ഷിക്കാൻ നിങ്ങൾ അവനെ അതിൽ നിന്ന് നീക്കം ചെയ്തത്.
അതാണോ?
നിങ്ങളിപ്പോൾ
അഭിഭാഷകനുമായി ഒരിക്കലും തർക്കിക്കരുത്.
ഞാൻ നിങ്ങളോട് പറയുന്നതേയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ എന്നെ ഉദ്ധരിക്കുന്നത് സന്ദർഭത്തിന് പുറത്താണ്. ജഡ്ജിമാരുടെ സ്ഥാപനപരമായ സമഗ്രത സംരക്ഷിക്കാൻ മാത്രമാണ് ഞാൻ ശ്രമിക്കുന്നത്. രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് വളരെ അടിസ്ഥാനപരമായ എതിർപ്പുണ്ട് ഡോക്ടർ റോയ്. അങ്ങേയറ്റം അന്യായമായ ഒരു ജനാധിപത്യത്തിൽ സ്ഥാപനപരമായ പ്രവർത്തനത്തിന്റെ ഉറപ്പ് ജഡ്ജിമാരുടെ കൂട്ടായ്മയാണെന്ന് ഞാൻ രേഖപ്പെടുത്തുന്നു. അതൊരിക്കലും ഡോക്ടർ അംബേദ്കറിന്റെയോ നെഹ്റുവിന്റെയോ രാജേന്ദ്ര പ്രസാദിന്റെയോ ആശയമായിരുന്നില്ല. പാർലമെന്റ് ചർച്ചയ്ക്ക് പോകുക. സ്വയം ഉത്തരവാദിത്വമില്ലാത്ത ഉത്തരവാദിത്വം തേടുന്ന ആളുകളാണ് ഇവ. എനിക്ക് വളരെ അടിസ്ഥാനപരമായ എതിർപ്പുണ്ട് ഡോക്ടർ റോയ്. ജഡ്ജിമാരുടെ കൂട്ടായ്മ ജനാധിപത്യത്തിൽ സ്ഥാപനപരമായ പ്രവർത്തനത്തിന്റെ ഉറപ്പാണെന്ന് ഞാൻ രേഖപ്പെടുത്തുന്നു. അത് തീർത്തും അന്യായമാണ്. അതൊരിക്കലും ഡോക്ടർ അംബേദ്കറിന്റെയോ നെഹ്റുവിന്റെയോ രാജേന്ദ്ര പ്രസാദിന്റെയോ ആശയമായിരുന്നില്ല. പാർലമെന്റ് ചർച്ചയ്ക്ക് പോകുക. സ്വയം ഉത്തരവാദിത്വമില്ലാത്ത ഉത്തരവാദിത്വം തേടുന്ന ആളുകളാണ് ഇവ.
അതിനാൽ ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ തിരഞ്ഞെടുപ്പിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയത് നല്ല കാര്യമാണെന്ന് നിങ്ങൾ പറയുന്നു. അതൊരു നല്ല കാര്യമാണോ?
അതാണ് നിങ്ങളുടെ അനുമാനം.
അല്ല, അത് നല്ല കാര്യമാണോ ചീത്ത കാര്യമാണോ?
അതാണ് നിങ്ങളുടെ അനുമാനം. എന്റെ വായിൽ വാക്കുകൾ ഇടരുത്. നിയമം പാസാകുന്നതുവരെ അവർ ഒരു താൽക്കാലിക ക്രമീകരണം ചെയ്തുവെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. നിയമം പാസാക്കിയിട്ടുണ്ട്. ചിലർ ഇതിനെ വെല്ലുവിളിക്കുകയും കോടതിയെ സമീപിക്കുകയും ചെയ്യും.
മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗിൽ കോൺഗ്രസിൽ ചേർന്നു തുടങ്ങിയ ചില സ്ഥാനങ്ങൾ നിങ്ങൾ കരുതുന്നുണ്ടോ? എന്റെ ചോദ്യം, 60 വയസ്സിന് ശേഷം ഞാൻ IAS ഓഫീസറായാൽ 5 വർഷത്തേക്ക് ചില സ്ഥാനങ്ങൾ പറയൂ.
നിങ്ങൾ പറഞ്ഞതിൽ കാര്യമുണ്ട്. നിങ്ങൾ പറഞ്ഞതിൽ കാര്യമുണ്ട്. ഞാൻ നിങ്ങളോട് യോജിക്കുന്നു. നിങ്ങൾക്ക് ഒരു പോയിന്റുണ്ട്.
അവന് ഒരു പോയിന്റും എനിക്ക് ഒരു പോയിന്റും ഇല്ലെങ്കിൽ എങ്ങനെ?
അപ്പോൾ ആരാണ് രാജ്യം ഭരിക്കുക? നിങ്ങൾക്ക് എവിടെ നിന്ന് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ലഭിക്കും?
നിങ്ങൾക്ക് അവ എവിടെ നിന്ന് ലഭിക്കും?
നിങ്ങൾ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിച്ചപ്പോൾ നിങ്ങളുടെ തലവനെ എവിടെ നിന്ന് കിട്ടി? നിങ്ങൾക്ക് ശൈലേഷ് ഗാന്ധി എന്ന ആളെ കിട്ടി. രാഷ്ട്രീയത്തിലില്ലാത്ത നിങ്ങളെപ്പോലുള്ള അഭിഭാഷകരിൽ നിന്ന് അവരെ നിങ്ങൾക്ക് ലഭിക്കും.
90 കോടി വോട്ടർമാർ, 10 ലക്ഷം ബൂത്തുകൾ, വൈവിധ്യമാർന്ന ഒരു വലിയ രാജ്യത്ത് ആത്യന്തികമായി തിരഞ്ഞെടുപ്പ് നടത്തുന്നതിന് രാജ്യത്തിന്റെ കുറച്ച് പ്രായോഗിക അനുഭവം ആവശ്യമാണ്.
ദ പ്രിന്റിൽ പോയി തിരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ചുള്ള എന്റെ ഒരു ലേഖനം വായിക്കാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കട്ടെ.
ശരി, ശരി, ഞാൻ അതിലൂടെ പോകും. എന്നാൽ ഇന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ദിവസമല്ല. അപ്പോൾ അവർ തിരഞ്ഞെടുപ്പ് നിർത്തിവെക്കും. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിങ്ങൾ എങ്ങനെ ഡോക്ടർ റോയിയും ഡോറാബും ഒരു സംവാദത്തിന് പോയി എന്ന് അവർ എന്നോട് ചോദിക്കും.
മാതൃകാ പെരുമാറ്റച്ചട്ടം ഇല്ലാതായി.
കേസുകളുടെ കൂമ്പാരത്തിന്റെ പ്രശ്നം വിഷയം കൈകാര്യം ചെയ്യാൻ പ്രകടനപത്രികയിൽ എന്തെങ്കിലുമുണ്ടോ?
അതെ, ജുഡീഷ്യറിയിൽ ഒരു മുഴുവൻ അധ്യായമുണ്ട്. പുനഃസംഘടന, പരിഷ്കാരങ്ങളും ഫാസ്റ്റ് ട്രാക്കിംഗും. ജൂൺ 6-ന് ശേഷം അതിനെക്കുറിച്ച് സംസാരിക്കും. ശക്തമായ ഭൂരിപക്ഷത്തോടെ വരുമെന്ന് എനിക്ക് ഉറപ്പുള്ള നമ്മുടെ സർക്കാർ വരട്ടെ.
വളരെ നന്ദി.
നന്ദി.